Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
താമസിക്കാൻ സ്വന്തമായി വീടില്ലാത്ത കുടുംബത്തിന് വീട് വയ്ക്കുന്നതിനായി സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാപനം സാധാരണക്കാർക്ക് ഏറെ ആശ്വാസം പകരുന്നതാണ്. വീട് വയ്ക്കാൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെന്റും നഗരത്തിൽ അഞ്ച് സെന്റും സ്ഥലത്ത് പഞ്ചായത്തും നഗരസഭയും അനുമതി നൽകേണ്ടതാണെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. കൂടാതെ ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അർഹതപ്പെട്ടവർക്ക് സമയബന്ധിതമായി അനുമതി നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സ്വന്തമായി ഭൂമി ഉണ്ടായിട്ടും വീട് നിർമ്മിക്കുവാൻ അനുമതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കാലതാമസവും തടസ്സവാദങ്ങളും സാധാരണക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണവും ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന സാധാരണക്കാരെ പന്തു തട്ടുന്ന പോലെയുള്ള പ്രവൃത്തിക്കുമാണ് ഇതോടെ മുഖ്യമന്ത്രി കടിഞ്ഞാണിടുന്നത്. സ്വന്തമായി ഭൂമി ഉള്ളവർക്ക് അവർ ആഗ്രഹിച്ച പോലെ കേറിക്കിടക്കാനൊരിടം ഉണ്ടാകണമെന്നതും പ്രധാനപ്പെട്ടതാണ്. അതിന് കഴിയാത്തവണ്ണം നെൽവയൽ നികത്തുന്നതിന് തടസ്സമായി നിലനിന്ന രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ വ്യവസ്ഥയിൽ സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഭേദഗതി കൊണ്ടുവന്നു. ഈ ഭേദഗതി പ്രകാരം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത നിലം ഇനത്തിൽപ്പെട്ട ഭൂമിയിൽ വിസ്തീർണം പത്ത് സെന്റിൽ കവിയാത്ത പക്ഷം അവിടെ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ അഥവാ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദശാംശം ആറ് ഏഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നതിന് ഭൂമി തരംമാറ്റം ആവശ്യമില്ല. ഇത്തരം ഭൂമിയിലെ വീടുകളുടെ നിർമ്മാണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും പെർമിറ്റ് ലഭിക്കുന്നതിന് ഒരു തടസ്സവാദവും ഉന്നയിക്കാൻ കഴിയില്ല. ഇത്തരം അപേക്ഷകളിൽ വീട് നിർമ്മാണത്തിനുള്ള പെർമിറ്റ് അനുവദിക്കുന്നതിന് ഭൂമി ബി ടി ആറിൽ നിലം എന്ന് രേഖപ്പെടുത്തിയത് തടസ്സമാവില്ല എന്ന് ഉറപ്പുവരുത്തുന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതുപോലെ അഞ്ച് സെന്റ് വരെയുള്ള ഭൂമിയിൽ നാൽപ്പത് ചതുരശ്ര മീറ്റർ അഥവാ നാനൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും പ്രസ്തുത നിയമത്തിലെ ഇരുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം തരംമാറ്റൽ ആവശ്യമില്ല. കെട്ടിട നിർമ്മാണ അപേക്ഷയോടൊപ്പം നിർദ്ദിഷ്ട ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതല്ല എന്ന സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറി മുമ്പാകെ സമർപ്പിച്ചാൽ മതിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മേൽപ്രകാരമുള്ള ഇളവ് ലഭ്യമാണ് എന്നതറിയാതെ തരം മാറ്റത്തിനായി അപേക്ഷകർ റവന്യൂ അധികാരികളെ ഇപ്പോഴും സമീപിക്കുന്ന നിലയും തരം മാറ്റാത്ത കേസുകളിൽ ബിൽഡിംഗ് പെർമിറ്റ് നിഷേധിക്കുന്ന സ്ഥിതിയും നിലവിലുണ്ട്. അത്തരം അപേക്ഷകൾ പരിശോധിച്ച് മേൽപ്പറഞ്ഞ ആനുകൂല്യം അവർക്ക് ലഭ്യമാണ് എന്നത് തങ്ങളെ സമീപിക്കുന്ന അപേക്ഷകനെ അറിയിക്കുകയാണ് കൃഷി, തദ്ദേശ സ്വയംഭരണം, റവന്യൂ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്. പലപ്പോഴും ഇതിന് തയ്യാറാകാത്ത സ്ഥിതിയുമുണ്ട്. ഇക്കാരണത്താൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഭേദഗതി വരുത്തിയതിൻ്റെ ആനുകൂല്യം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നില്ല. ഇത് വസ്തുതയാണ്. അപേക്ഷകൾ സ്വീകരിക്കാതെയും വസ്തുതകൾ മനസ്സിലാക്കാതെയും ഉദ്യോഗസ്ഥർ വരുത്തുന്ന കാലതാമസം കാരണം ലൈഫ് ഗുണഭോക്താക്കളടക്കം നിരവധി പേരാണ് ഒരു ചെറിയ വീട് പണിയുന്നതിനു വേണ്ടി ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ വരുത്തുന്ന ഗുരുതരമായ അനാസ്ഥയായി മാത്രമേ കാണാൻ കഴിയൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം ആനുകൂല്യങ്ങൾ നിലവിലുണ്ട് എന്ന കാര്യം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതാണ്. നിലവിൽ ബന്ധപ്പെട്ട വകുപ്പുകളിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അവ അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്. നെൽവയൽ തണ്ണീർത്തട നിയമം നിലവിൽ വന്ന രണ്ടായിരത്തി എട്ടിൽ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നതും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതുമായ നെൽവയലിൻ്റെ ഉടമസ്ഥനോ അയാളുടെ കുടുംബത്തിനോ വീട് വെക്കാൻ പറ്റിയ സ്ഥലം സ്വന്തം ജില്ലയിൽ ഇല്ലാത്ത പക്ഷം ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെന്റും നഗരപ്രദേശങ്ങളിൽ അഞ്ച് സെന്റും നിലം വീട് വയ്ക്കാനും അനുമതി ലഭിക്കും. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ അനുമതി നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ കാരണവും പറഞ്ഞ് മടക്കലാണ് തങ്ങളുടെ ഉത്തരവാദിത്വമെന്ന് കരുതാൻ പാടില്ല. അർഹതപ്പെട്ടവർക്ക് സമയബന്ധിതമായി അനുമതി നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സെൽഫ് സർട്ടിഫിക്കേഷനു കൂടി അർഹതയുള്ള ലോ റിസ്ക് കെട്ടിടമായതിനാൽ കാലതാമസമില്ലാതെ അപേക്ഷകൾ തീർപ്പാക്കുന്നു എന്നും സ്ഥലപരിശോധന മുതലായ എല്ലാ ആവശ്യമുള്ള കേസുകളിൽ സമയബന്ധിതമായി ഉദ്യോഗസ്ഥർ അത് നിർവഹിക്കുന്നു എന്നും തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ ഉറപ്പുവരുത്തേണ്ടതാണെന്നും നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഈ ആനുകൂല്യം ലഭ്യമായ എല്ലാ അപേക്ഷകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുമ്പായി തീർപ്പാക്കേണ്ടതാണെന്നും അപേക്ഷകനെ അറിയിക്കേണ്ടതുമാണ്. തീർപ്പാക്കുന്നതിന് വേണ്ടി കൂടുതൽ രേഖകൾ, അപേക്ഷകന്റെ സാന്നിധ്യം എന്നിവ ആവശ്യമുള്ള കേസുകളിൽ ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അദാലത്തുകൾ സംഘടിപ്പിക്കേണ്ടതും പൂർണ്ണമായി എല്ലാ അപേക്ഷകളും തീർപ്പാക്കേണ്ടതുമാണെന്നും സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയിലും തരം മാറ്റാം. എന്നാൽ തണ്ണീർത്തട നിയമം രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വരുന്നതിന് മുന്നേ ഭൂമി വാങ്ങിയ ആളുകളാണെങ്കിൽ അത്തരം ആളുകൾക്ക് ഈ ഭൂമിയോ മറ്റു പഞ്ചായത്തിലോ ഭൂമികൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതിന് തരം മാറ്റാൻ അപേക്ഷ നൽകാം. ഈ അപേക്ഷ പ്രാദേശിക നിരീക്ഷണ സമിതി കൺവീനറായ കൃഷി ഓഫീസർക്ക് നൽകുകയും സമിതി പരിശോധിച്ച ശേഷം ജില്ലാ നിരീക്ഷണ സമിതിക്ക് അയക്കുകയും കലക്ടർ അടങ്ങുന്ന ഈ സമിതി അംഗീകാരം നൽകിയാൽ മാത്രമേ തരം മാറ്റാൻ സാധിക്കുകയുള്ളൂ. സർക്കാരിൻ്റെ തീരുമാനം സാധാരണക്കാരായ നിരവധി കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഒട്ടേറെ പേരാണ് ഇത്തരത്തിൽ അനുമതിക്കായി കാത്തിരിക്കുന്നത്. സ്വാധീനമുള്ളവർ ആവശ്യത്തിലേറെ സ്ഥലം മണ്ണിട്ട് നികത്തുമ്പോഴും പാവപ്പെട്ടവൻ അനുമതിക്കായി വർഷങ്ങളായി ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്.
പലരും ഇപ്പോഴും അനുമതിയില്ലാതെ അനധികൃത നിർമ്മാണം എന്ന നിലയിലാണ് വീടുകളിൽ കഴിയുന്നത്. പാവപ്പെട്ടവർക്ക് ഈ തീരുമാനം പ്രയോജനം ചെയ്യും. എന്നാൽ ഇതിന്റെ മറവിൽ ഭൂമി കച്ചവടക്കാർ ദുരുപയോഗം ചെയ്യുവാനും സാധ്യതയുണ്ട്. News desk, Tirurangadi today.